സജി ചെറിയാൻ ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി ആവർത്തിച്ച് പറഞ്ഞു. ഒരു പ്രാവശ്യം മന്ത്രിപ്പണി പോയതാ, വീണ്ടും ഇതുപോലത്തെ കാര്യങ്ങൾ പറയുകയാണ്.
ഇന്ന് ചിന്തിക്കാൻ ലഹരി എത്രമാത്രം ആഴത്തിൽ നമ്മുടെ സമൂഹത്തെയും തലമുറയെയും
കേരളത്തിലെ ആളുകളുടെ ആയുസ് വർദ്ധിക്കുന്നത്, ആ ലോകത്തെല്ലായിടത്തും മനുഷ്യന്റെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാർന്നു തിന്നുന്നു എന്നുള്ള കാര്യത്തിൽ
കേരളത്തിൽ സ്വാഭാവികമായിട്ട് അതിനനുസരിച്ചുള്ള ആയുസ് വർദ്ധിക്കും. ആയുസ് വർദ്ധിക്കുന്നതുകൊണ്ടുള്ള വിഷമമാണ് അദ്ദേഹം പങ്കുവച്ചത്.
കൃത്യമായി നമുക്ക് ഒരു മുന്നനുഭവം ഇല്ലാത്ത പോലെയും
എന്തുകൊണ്ടാണ് ഒരു മന്ത്രി ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല.
അല്ലെങ്കിൽ സാധാരണ പരിചയ പരിചയമില്ലാത്ത പോലെയുള്ള വളരെ ക്രൂരമായ അനുഭവങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്.
അതുകൊണ്ട് പെൻഷൻ കൂടുതൽ കൊടുക്കേണ്ടി വരും. ഏ ആയുസ് വർദ്ധിക്കുന്നതുകൊണ്ട് ആളുകൾക്ക് പെൻഷൻ കൂടുതൽ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു ദുഃഖമാണ് അദ്ദേഹം പങ്കുവച്ചത്. എങ്ങനെയാണ് ഒരു മന്ത്രിക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
അതിന് കുറേയേറെ കാര്യങ്ങൾ ഇവിടെ പ്രതിപക്ഷ സംസാരിക്കേണ്ടതുണ്ട്.
ആയുസ് വർദ്ധിക്കുന്നത് നമുക്ക് സന്തോഷകരമായൊരു കാര്യമാണ് അല്ലേ?
നമുക്കറിയുന്നു, കൊറോണ മുമ്പ് തന്നെയുള്ള ഒരു മാസക്കാലത്ത് ഉള്ള വാർത്തകൾ നമ്മൾ അത് വായിക്കുന്ന വാർത്തയും കേൾക്കുന്ന വാർത്തയും നോക്കിയാൽ
ലോകത്തെല്ലായിടത്തും മനുഷ്യന്റെ ആയുസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആഹ്ലാദത്തോടുകൂടി കേൾക്കേണ്ടതിന് പകരം അത് പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് ബാധ്യത വരും എന്ന് പറയുന്ന ഒരു മന്ത്രിയെക്കുറിച്ച് ഞാൻ എന്താ പറയാ എന്താ പറയാ? എപ്പോഴും അദ്ദേഹത്തിന് മറുപടി പറഞ്ഞ് നമുക്ക് തന്നെ മടുത്ത്.
നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമ്മൾ